ആഷാഢമാസ നിശീഥിനി തൻ മനസീമയിലൂടെ നീ ആരും കാണാതെ ആരും കേൾക്കാതെ എന്നിലേക്കെന്നും വരുന്നു, എൻ മൺകുടിൽ തേടി വരുന്നു. എന്നിലേക്കെന്നും വരുന്നു, എൻ മൺകുടിൽ തേടി വരുന്നു. നീതു കാണാതെ പോകയോ, നീതു ചൂടാതെ പോകയോ. ഹായ് ഗെയ്സ്, ഞാൻ Shani kadavath. അപ്പോൾ ഞാൻ ഇന്ന് ഒരു പുതിയ പുഷ്പവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് കേതകി പുഷ്പം അല്ലെങ്കിൽ കൈതപ്പൂവ്. ഇതിൻ്റെ ഇലകളൊക്കെ ദീർഘപത്രിയായിരിക്കും. ഇത് വളരെ സുഗന്ധമുള്ള ഒരു പുഷ്പമാണ്. ഇതാണ് ശിവൻ ലിംഗപുരാണത്തിൽ നിഷേധിക്കപ്പെട്ട ഒരു പുഷ്പമായി കണക്കാക്കപ്പെടുന്നത്. ശിവനും വിഷ്ണുവും ബ്രഹ്മാവും തമ്മിലുള്ള തർക്കത്തിനൊടുവിൽ ലോസ്റ്റ് ലോസ്റ്റ് ഹെവൻ, സ്വർഗം നഷ്ടപ്പെട്ട ഒരു പുഷ്പമായിട്ട് ഭൂമിയിലേക്ക് പതിക്കപ്പെട്ട ഒരു പുഷ്പമായിട്ടാണ് ഈ പുഷ്പത്തെ അറിയപ്പെടുന്നത്. ഇത് മ്യൂറൽ കേരള മ്യൂറൽ പെയിൻറ്റിങ്ങിൽ വളരെ ഭംഗിയിൽ ചിത്രീകരിക്കപ്പെട്ട ഒരു പുഷ്പമാണ് ഇത്. അല്ല, ബാക്ക്ഗ്രൗണ്ടൊക്കെ അലങ്കരിക്കാനും വളരെ ഭംഗിയായിട്ട് ഈ പുഷ്പം ഉപയോഗിച്ചു വരുന്നു.